നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് വിശകലനം ചെയ്യുന്ന ബാർക്ക് റേറ്റിംഗിന്റെ ഈ ആഴ്ചയിലെ റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ മുന്നിൽ. തൊട്ടുപിന്നിൽ തുടർച്ചയായ മൂന്നാം ആഴ്ചയും റിപ്പോർട്ടർ ടി വിയാണ്. മലയാള വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ ട്വന്റി ഫോർ ന്യൂസിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ട്വന്റി ഫോർ ന്യൂസിന് എൺപത് പോയിന്റ് ഒൻപത് രണ്ട് പോയിന്റാണ് ബാർക്ക് റേറ്റിംഗിലുള്ളത്. ഒരു ഘട്ടത്തിൽ ഒന്നാമതെത്തിയ ട്വന്റി ഫോർ ന്യൂസ് മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. എല്ലാ ന്യൂസ് ചാനലുകൾക്കും പ്രേക്ഷകരുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് തൊണ്ണൂറ് പോയിന്റ് പൂജ്യം നാല് പോയിന്റുള്ളപ്പോൾ റിപ്പോർട്ടറിന് എൺപത്തിയാറ് പോയിന്റ് ഏഴ് രണ്ട് റേറ്റിംഗാണുള്ളത്. ട്വന്റി ഫോറിന് എഴുപത്തിയാറ് പോയിന്റ് ആറ് അഞ്ചും മനോരമ നാലാം സ്ഥാനത്താണുള്ളത്. അഞ്ചാമത് മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റുമായി മാതൃഭൂമിയുണ്ട്. ആറാമത് കൈരളി ന്യൂസും തുടരുന്നു. ആർ എസ് എസ് ചാനലായ ജനം ടി വിയുമായി റേറ്റിംഗിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സി പി എം പിന്തുണയുള്ള കൈരളി ന്യൂസ് നടത്തുന്നത്. ജനം ടി വിക്ക് മുപ്പത്തിയെട്ടാം ആഴ്ചയിൽ പതിനെട്ട് പോയിന്റ് പൂജ്യം ഒൻപത് പോയിന്റാണുള്ളത്. ന്യൂസ് കേരളയ്ക്ക് പതിനാല് പോയിന്റ് ഒൻപത് ആറ് പോയിന്റ്, മീഡിയ വണിന് ഒൻപത് പോയിന്റ് എട്ട് ആറും. പുതിയ ന്യൂസ് ചാനലായ news Malayalam twenty four into seven ഇനിയും പോയിന്റ് നേടാനായിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് നാല് പോയിന്റ് ഉണ്ടായിരുന്നു. റിപ്പോർട്ടറിന് ഇത് എൺപത്തി എട്ട് പോയിന്റ് ഏഴ് ഒൻപതും ട്വന്റി ഫോറിന് എൺപത് പോയിന്റ് ഒൻപത് രണ്ടും ആയിരുന്നു. ഈ മൂന്ന് ചാനലിനൊപ്പം മനോരമയ്ക്കും പോയിന്റിൽ ഇടിവുണ്ടായി. മാതൃഭൂമിക്കും കൈരളി ന്യൂസിനും നേരിയ കുറവാണുള്ളത്. ജനം ടി വിക്ക് റേറ്റിംഗ് കൂടുകയും ചെയ്തു. ന്യൂസ് കേരളയും മീഡിയ വണ്ണും പോയിന്റ് കൂട്ടി. അതായത് ഏഴും എട്ടും ഒൻപതും സ്ഥാനങ്ങളിലെ ചാനലുകൾക്ക് മാത്രമാണ് ഈ ആഴ്ചയിൽ പോയിന്റിൽ ഉയർച്ചയുള്ളത്. മൊത്തത്തിൽ എല്ലാ ന്യൂസ് ചാനലിന്റെയും കാഴ്ചക്കാർ കുറഞ്ഞിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ചുള്ള വിനോദ പരിപാടികളും മറ്റു എന്റർടൈൻമെന്റ് ചാനലുകളുടെ പ്രിയം കൂട്ടിയതുകൊണ്ടാകാം ഇതെന്നാണ് വിലയിരുത്തൽ. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളും തൃശൂർ പൂര വിവാദവുമാണ് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളുടെ കാമ്പ്. ഇതിനൊപ്പം ഷിരൂരിലെ അർജുൻ വിഷയവും വാർത്തയായെത്തി. ഇതിനോട് വലിയ താല്പര്യം ജനം കാട്ടുന്നുണ്ടോ എന്ന ചർച്ചയാണ് ഈ റേറ്റിംഗ് ഉയർത്തുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് കടുത്ത വെല്ലുവിളിയാണ് റിപ്പോർട്ടർ ടി വി മാറുമെന്ന ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. ഒരു വെല്ലുവിളിയായി മാറുമോ എന്ന് അറിയണമെങ്കിൽ ന്യൂസ് ചാനൽ കാണുന്നതിൽ പ്രേക്ഷക ഉയർച്ച അനിവാര്യതയാണ്. കുറച്ചു കാലം മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി അൻപത് പോയിന്റിന് മുകളിൽ റേറ്റിംഗ് ഉണ്ടായിരുന്നു. ഷിരൂർ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ നാളുകളിലും വയനാട് ദുരന്തവുമെല്ലാം നടക്കുമ്പോൾ മലയാളികൾ ഏറെ കണ്ടത് ന്യൂസ് ചാനലുകളായിരുന്നു. ഇതിനിടെയാണ് റേറ്റിംഗിൽ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാമതെത്തിയത്. എന്നാൽ വിനു വി ജോണിനെ കൂടുതൽ സജീവമാക്കി ഏഷ്യാനെറ്റ് ന്യൂസ് വീണ്ടും മുന്നിലെത്തി. സിന്ധു സൂര്യകുമാറിന്റെ ഹേമ കമ്മിറ്റിക്കാലത്തെ അഭിമുഖവും പോലീസിൽ നിന്നുള്ള അരുൺകുമാറിന്റെ റിപ്പോർട്ടിങ്ങുമെല്ലാം അതിനിർണായകമായി. ഇങ്ങനെ റേറ്റിംഗിൽ വീണ്ടും ഏഷ്യാനെറ്റ് ന്യൂസ് കുതിപ്പിലേക്കെത്തി. ഇതിനിടെ അരുൺകുമാറിന്റെ സജീവതയിൽ ട്വന്റി ഫോർ ന്യൂസിനെ റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയും ചെയ്തു. കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ സെറ്റ് ഓഫ് ബോക്സ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം വരിക റിപ്പോർട്ടർ ടി വിയാണ്. ഈ മാർക്കറ്റിംഗ് തന്ത്രവും റിപ്പോർട്ടറിന് റേറ്റിംഗിൽ ഗുണം ചെയ്തിട്ടുണ്ട്.